ഇതെന്താണ് പ്രശ്നം അറിയുന്നവർ പറയോ?
ഏത്?
ആ പക്ഷെ ഇത് അവര് നീലക്കുയിൽ ഇട്ടില്ലല്ലോ. ചേ നിങ്ങളെ ശ്രദ്ധിച്ചാ വേറെ എന്ത് കണ്ടന്റ് ഇട്ടിയാലും നീലക്കുയിൽ അവരെടുത്ത് ഇടലുണ്ട്. അവർക്ക് എന്ത് സ്വന്തം തന്തക്ക് വിളിക്കുന്നതായാലും എടുത്തിടും നീലക്കുയിൽ. ഇത് അവരിട്ടില്ലല്ലോ. നല്ല കൊടുത്ത് മുനു നല്ല കൊടുത്ത് റാമ്പോ ആണെങ്കിൽ നല്ലൊരു പഞ്ച് ഇതുപോലെ ആയിട്ട് നല്ല ചവിട്ടും പഞ്ചും നല്ല കൊടുത്തിന്. ഇവർക്ക് ഓൺലൈൻ മീഡിയ കുറേ ആണ്, ആർക്കെല്ലാം കൊണ്ടതെന്ന് അറിയില്ല, ആർക്കെല്ലോ കൊണ്ടുവരും. നീലക്കുയിൽ എന്തായാലും കൊണ്ടുവരും, മനസ്സിലാവും? ഇവന്മാർക്ക് എല്ലാവർക്കും നമ്മളൊരു ചാൻസിന് കാത്തിരിക്കായിരുന്നു, മനസ്സിലാ? അന്ന് നമ്മളൊരു മ്യൂസിക്കിന്റെ ലോഞ്ചിന് പോയതാ.
Bro N X M P addiction patanilla help kamo.
ഇവൻ വന്നിട്ട് എനിക്ക് കയ്യരുവാ. ഏഹ് ഇവൻ വന്നിട്ട് എനിക്ക് കയ്യരുവാ. നമ്മൾ നിനക്ക് എന്തിനാടാ കയ്യരുന്നു മോനെ, എനിക്ക് കാണുമ്പോ ഒരു കുത്ത് കൊടുക്കാൻ തോന്നി ഈ നായ്ക്കളെ. ഈ കാര്യം പറയാലോ, ഞാൻ കൈ കൊടുക്കാത്തതിന് ഓന് ഇഷ്ടപ്പെട്ടില്ല. ഓൻ ചൂടാണ്. ഇഷ്ടപ്പെടാണ്ട് ഓൻ ആര് ഈ കുളിസിയും പിടിക്കുന്നല്ല, കുളിസീന്ന് പറഞ്ഞാ മമ്മൂല ഈ കുളിസീനെക്കാളും ഇടങ്ങാറാ ഇവരെന്ന് പറഞ്ഞാ മറ്റേ പബ്ലിക്കില് പട്ടാപ്പകല് മറ്റേ
Ejmali underscore new reel on thoppi നൂറ് കൊയില് റെഡിയാവും.
തുണി പൊക്കിയിട്ട് ആ വീഡിയോ ക്യാമറ ഓൺ ആക്കുന്ന ഇവന് എൻ്റെ ഓനെ ഇഷ്ടപ്പെട്ടില്ലാന്ന്.
തുണി നോക്കി വീഡിയോ ക്യാമറ എടുക്കുന്ന ടീമാണ്, മനസ്സിലാ? ഓനിക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലോ.
എൻ്റെ ഓൻ ഇങ്ങോട്ട് തെറി വിളിക്കാൻ വന്നു.
ആ എന്നാ പിന്നെ ഓൻ നിർത്ത്. ഇത് മുൻ മമ്മൂന്റെ കുളിസീന്റെ മറ്റേ നമ്മളായിട്ട് മമ്മു നന്നായി, നിങ്ങൾ നന്നായി, നിങ്ങളത് നിർത്ത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വന്ന് കയ്യേറാം. അല്ലാണ്ട് നിങ്ങൾക്കെല്ലാം എന്തിനാ ഞാൻ കയ്യേറണം? ലോട്ടകൾ നല്ല കൊടുത്തിന് മുത്ത. ഞാൻ കാര്യം വേണ്ട, ഞാൻ ഡയറക്റ്റ് ഇതാക്കില്ല. ഞാൻ എന്ത് സാധനം എന്ത് പേരും വന്നാലും ഞാൻ ഡയറക്റ്റ് ഇതാക്കൂല, കയ്യാങ്കളിയിലേക്ക് ഞാൻ പോകില്ല. കാരണം ഇത് നാളെ വാർത്തയിൽ വരുമ്പോൾ അങ്ങനെ ഒരു ഇതിലേക്ക് വരുക, മനസ്സിലാവും? പിന്നെ കേസ് ഒരിക്കലും എൻ്റെ പേരിൽ വരാൻ പറ്റില്ല. പിന്നെ റാംബോനെ കൊണ്ട് നല്ല കാര്യം പറഞ്ഞു, നല്ല കൊണ്ടുവരും അല്ലേ, നല്ല കൊണ്ടുവരും. മുനു ആണ് ശരിക്കും.
മുനു മുനു
മുനുനെ നോക്കിയാ മുനു അവര് പോവാൻ നിന്നിട്ട് മുനു ബാക്കുന്നേ പോകുന്നുണ്ടേ. രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു, എല്ലാത്തിനും കൂട്ടത്തിന് നല്ല കൊടുത്തിന്. ഇത് നീലക്കുയിൽ വീഡിയോ ഇട്ടില്ല. അതെന്താ? അവിടെ കുറേ ആൾക്കാർ ചുറ്റും ക്യാമറ ഉണ്ടായിരുന്നു. ആരെങ്കിലും ക്ലിപ്പ് എടുത്തിട്ട് അവർക്ക് ഇട്ടാ പോരെ, ഇടൂല. കാരണം നല്ല കിട്ടിയവർക്ക്, മനസ്സിലായി?
അവർ നാറി നാറുന്നു.
അതിന് മേലാ മുന്നിലേക്ക് വരൂല ഇവര്, മനസ്സിലാ?